NHൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് കേവലം 90 മീറ്റർ മാത്രം വരുന്ന ഒരു ആക്സസിൻ്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇത് മാത്രമല്ല, നമുക്കിനി കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കാര്യവട്ടത്താണ്. കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോൾ Karyavattom Junction കഴിഞ്ഞ് കുറച്ച് വരുമ്പോൾ ഇടതുവശത്തായിട്ടൊരു സുബ്രഹ്മണ്യ ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്ത് ഹരി ഇലക്ട്രിക്കൽസ്, ഈ ഒരു ഷോപ്പ് നോക്കി വന്നാൽ മതി. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ താഴേക്ക് ഇറങ്ങിയാൽ കേവലം 90 മീറ്റർ, അതായത് ഈ ഇറക്കം ഒന്ന് ഇറങ്ങി പോകുമ്പോൾ നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ടോട്ടലി 7 സെൻറ്റ് സ്ഥലമാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു ഹൗസ് പ്ലോട്ടാണ്. ഇതാ ഇവിടെ ശ്രീ യോഗീശ്വര ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഈ ആർച്ചിനകത്തൂടെ ഇറങ്ങിപ്പോകാം. ഇനി ഇതല്ലാണ്ട് നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു നാരായണ ഗുരുവിൻ്റെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അങ്ങനെ ഒത്തിരിയധികം വഴിയിലൂടെ നമ്മുടെ പ്ലോട്ടിലേക്ക് പോകാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഇതാ ഇവിടെ നിന്നാണെങ്കിൽ ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നടന്നു പോകാം. നമ്മുടെ NHൽ നിന്ന് വളരെയേറെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. Karyavattom Junction അല്ലെങ്കിൽ കഴക്കൂട്ടത്തു നിന്നൊക്കെ ഈസിലി ആക്സസിബിൾ ആണ്. ശ്രീകാര്യത്തു നിന്നാണെങ്കിലും പെട്ടെന്ന് വരാൻ പറ്റുന്ന ലൊക്കേഷനാണ്. നീറ്റായിട്ടുള്ളൊരു ഹൗസ് പ്ലോട്ടാണ്. മിസ്സാക്കല്ലേ, വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. മെയിൻ റോഡിൽ നിന്ന്, അതായത് NHൽ നിന്ന് ജസ്റ്റ് ഒരു 90 മീറ്റർ അകത്തേക്ക് ഇറങ്ങി വരുമ്പം ഇങ്ങനെ ആ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വന്ന റോഡ് ഇങ്ങനെ വളയുമ്പോഴത്തേക്കും തന്നെ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ. ഇതാ ഈ കാണുന്നതാണ്. ടോട്ടലായിട്ട് 7 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ റോഡ് ഇങ്ങനെ ഒന്ന് കറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഗുരുമന്ദിരമൊക്കെ ഇരിക്കുന്ന ആ ഒരു ജംഗ്ഷനിൽ ചെന്ന് കയറാൻ സാധിക്കും. അതായത് ഗുരുമന്ദിരം ഇരിക്കുന്ന ജംഗ്ഷനിൽ നിന്നായാലും വണ്ടിയിൽ നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. പക്ഷേ മെയിൻ റോഡിൽ നിന്ന് ഏറ്റവും അടുത്തതാണ്. അതായത് അവിടെ നിന്ന് ജസ്റ്റ് ആ ഇറക്കം ഇങ്ങനെ ഇറങ്ങണതും നമ്മുടെ പ്രോപ്പർട്ടിയായി. ആ രീതിയിലാണ് പ്ലോട്ടുള്ളത്. ടോട്ടലായിട്ട് 7 സെൻറ്റ് സ്ഥലമാണ്. കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. Karyavattom Junction സമീപത്തായിട്ട് മെയിൻ റോഡിൽ നിന്ന് വളരെയേറെ അടുത്ത്, അതായത് നമ്മുടെ NH ആണ്. ശ്രീകാര്യത്തു നിന്നൊക്കെ ഈസിലി വന്നെത്താൻ പറ്റും. ഇപ്പോൾ ശ്രീകാര്യം ബേസ് ചെയ്തോ അല്ലെങ്കിൽ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. ഓപ്പോസിറ്റ് വീടുകളൊക്കെ നോക്കി, ഇത് ഇങ്ങനെ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. ഇതൊരു കൊടുക്കാനുള്ള റേറ്റാണ് കേട്ടോ. ഇതിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ പ്രതീക്ഷിച്ചാൽ മതി. താല്പര്യമുള്ളവർ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.